ബന്ധന പ്രാർത്ഥന കർത്താവായ യേശു അങ് കുച്ചിൽ ചിന്തിലും അങ് നേടിയ മഹത്വത്താലും അങ്ങയോടെ ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ സമൂഹത്തെയും ഈ ശ്രേഷ്ഠ സ്രഷ്ടപ്രപഞ്ചത്തെ മുഴുവനെയും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അന്ധകാര്യ ശക്തികളെയും ദുരാത്മാക്കളെയും ദുഷ്ടപിശാചുക്കളെയും സകല ദുർമന്ത്രവാദികളെയും അവരുടെ സകല പൈശാചിക ശക്തികളും ശുദ്ധ പ്രവർത്തനങ്ങളും ഇവ മൂലം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള തടസ്സങ്ങളും ചതുപ്ര രോഗങ്ങളും തടസ്സപ്പെടുത്തലുകളും കുടുംബത്തിലുള്ള മാതാരോഗങ്ങളും തഴക്ക ദോഷങ്ങളും മദ്യപാനം അശുദ്ധി മാനസിക അസ്വസ്ഥതകൾ മുതലായവയും പിതാവിൻ്റെയും പുത്തൻ്റെയും പുച്ഛാൻമാവിൻ്റെയും സർവശക്തിയും അധികാരവും ഉപയോഗിച്ച് നരകസർപ്പത്തിൻ്റെ തലതകർത്ത ശക്തമായ മധ്യസ്ഥയും വിശ്വമിക്കാന് മാരകയുടെയും മാരകയുടെയും ഗി വർഗീസ് പുന്നവാളിന്റെയും ബെന്നി പുന്നവാളൻ്റെയും കിയുടെയും മധ്യസ്ഥ മഴയും യേശുവിൻ്റെ നാമം മാറ്റപ്പെടുത്തുന്നതിനായി സകല പൈശാചിക ശക്തികളെയും കർത്താവായി യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുകയും അവിടുത്തെ ഉറപ്പിക്കുകയും ചെയ്യുന്നു പൈശാചിക ബന്ധന മോചന മാതാവ് അങ്ങയുടെ പുത്രം വഴി എൻ്റെ ജീവിതത്തിലുള്ള ബന്ധനങ്ങൾ മാറ്റി യേശുവിൻ്റെ രക്തമൊഴുക്കി കോടാനുകോടി മാനകന്മാരുടെ സംരക്ഷണം നൽകണമേ ഈശോയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ ചോദിക്കുന്ന കാര്യം എനിക്ക് സാധിച്ച ജനമേ ആമേ